നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ കരാർ അടിസ്ഥാനത്തിൽ Young Professional Accounts and Finance തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിലവിലുള്ള അഞ്ചൊഴിവുകൾ നികത്തുന്നതിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത് അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇന്റർവ്യൂ സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വരുന്നതിന് ടി എ ഡി എ അനുവദിക്കില്ല. നാലു വർഷത്തേക്കാണ് നിയമനം. നോട്ടീസ് കാലയളവിന് പകരമായി മുപ്പത് ദിവസത്തെ അറിയിപ്പ് കാലയളവോ ഒരു മാസത്തെ പ്രതിഫലമോ നൽകിക്കൊണ്ട് കരാർ അവസാനിപ്പിക്കാവുന്നതാണ്. നിയമനം ലഭിച്ച ശേഷം ഡി എ, താമസം, റെസിഡൻഷ്യൽ ഫോൺ, ഗതാഗതം, personal staff, medical reimbursement, H R A, L T C മുതലായ മറ്റ് സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികളുടെ പ്രകടനം തുടർച്ചയായി അവലോകനം ചെയ്യും. ഇതിന്റെ അടിസ്ഥാനമാക്കി ഇൻക്രിമെന്റ് പരിഗണിക്കും. റിപ്പോർട്ടിംഗ് ഓഫീസറും അവലോകന സമിതിയും നൽകുന്ന ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഏഴ് ശതമാനം വരെയുള്ള വാർഷിക ഇൻക്രിമെന്റുകളും സായി നിർദ്ദേശിക്കുന്ന നടപടിക്രമങ്ങളും ഇതിന് ബാധകമായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ പരമാവധി പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ശമ്പളം അമ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയാണ്. അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ഫിനാൻസ് കോമേഴ്സ്, ഫിനാൻസ്, അക്കൗണ്ട്സ് കോമേഴ്സിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ അക്കൗണ്ടിംഗിൽ രണ്ടു വർഷത്തെ പി ജി ഡിപ്ലോമ അല്ലെങ്കിൽ C A, I C M A എന്നിവ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ബിരുദം നേടിയതിനു ശേഷം അപേക്ഷകർക്ക് പ്രസക്തമായ മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം അഭികാമ്യമാണ്. ഫിനാൻസ്, അക്കൗണ്ട്സ്, കോമേഴ്സ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ പി ജി ഡിപ്ലോമ അല്ലെങ്കിൽ accounting, C A, I C M A എന്നിവയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും സർക്കാർ, അർദ്ധ സർക്കാർ, സ്വയംഭരണ പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രസക്തമായ മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കുന്നത് അഭികാമ്യമാണ്. അപേക്ഷകർ സായിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. മറ്റേതെങ്കിലും തരത്തിലുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ആറ്. അപേക്ഷയോടൊപ്പം ജനന തീയതി തെളിയിക്കുന്ന രേഖ, ആധാർ കാർഡ്, പത്താം ക്ലാസ് മാർക്ക് ഷീറ്റ്, പന്ത്രണ്ടാം ക്ലാസ് മാർക്ക് ഷീറ്റ് എന്നിവയിൽ ഏതിലെ ഏതെങ്കിലും ഒന്ന്, വിദ്യാഭ്യാസ യോഗ്യതകളുടെയും അനുഭവ പരിചയത്തിന്റെയും സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോയും ഒപ്പിന്റെയും സ്കാൻ ചെയ്ത പകർപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ നിലവിലുള്ള തൊഴിലുടമയിൽ നിന്നുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന്റെ സ്കാൻ ചെയ്ത കോപ്പി എന്നിവ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.